Kerala വിഷൻ്റെ സക്സസ് പാത്തുമായിട്ട് ഞാനിന്ന് വന്നിരിക്കുന്നത് തൃശ്ശൂരാണ്. തൃശ്ശൂർ നന്ദിക്കര. ഇവിടെ നമ്മളടുത്ത് വിശേഷങ്ങൾ ഷെയർ ചെയ്യുന്നത് ശിവകുമാർ സാറാണ്. അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് പോവാം. നമസ്കാരം സർ.
നമസ്കാരം.
സാറിൻ്റെ സ്ഥാപനം എന്തൊക്കെ ബിസിനസ്സാണ് സർ ചെയ്യുന്നത്?
Okay, good. ഞാൻ ബിസിനസ്സിൽ ഏറ്റവും എൻ്റെ പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് ധനകാര്യ മേഖല തന്നെയാണ്. ധനകാര്യ മേഖലയിൽ ഒരുപാട് എൻറ്റിറ്റീസ് ഉള്ള ഒരു രാജ്യമാണ് നമ്മുടേത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അംഗീകൃതമായിട്ടുള്ള നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ കമ്പനി രണ്ട് കമ്പനിയുടെ MD ആണ് ഞാൻ. ഒന്ന് വിൻകോസ്റ്റ് group, Cozy Corner Investments Private Limited, then Jorock Hire Purchase and Leasing Private Limited. രണ്ട് NBFCകൾ തൃശ്ശൂർ ജില്ലയിലും തൃശ്ശൂർ കേരളത്തിലെ 4-5 ജില്ലയിൽ ഇപ്പോൾ സാന്നിധ്യമുണ്ട്. തമിഴ്നാട്ടിലേക്കും മറ്റു സംസ്ഥാനങ്ങളിലേക്കും സാന്നിധ്യം ഉറപ്പിക്കുന്ന രണ്ട് കമ്പനികളുടെ നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ കമ്പനികളുടെ സാരഥിയാണ്.
ഈ ജ്വൽ റോക്സ് എന്ന് പറയുന്നതും എന്താണ് ആ ഒരു രണ്ട് കമ്പനികൾ തമ്മിലുള്ള വ്യത്യാസം?
രണ്ടും സിമിലർ ലൈസൻസിയാണ്.
സെയിം.
ഒന്ന് ഒരു സൗത്ത് ഇന്ത്യ ഓപ്പറേഷനിലേക്ക് പോകണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടുള്ളൊരു കമ്പനിയാണ്. മറ്റത് തൃശ്ശൂർ ജില്ലയിൽ മാത്രം സ്റ്റിക്ക് ഓൺ ചെയ്യുന്ന വിൻകോസ്റ്റ് ഗ്രൂപ്പ്.
വിൻകോസ്റ്റ് ഗ്രൂപ്പ് നമ്മൾ തൃശ്ശൂർ ജില്ലകളിൽ മാത്രമാണ്.
തൃശ്ശൂർ ജില്ലയിൽ മാത്രം നിൽക്കുകയും ജോഡോ ഹയർ പർച്ചേസ് ആൻഡ് ലീസിംഗ് എന്ന് പറയുന്നത് ഒരു സൗത്ത് ഇന്ത്യ ഓപ്പറേഷനിലേക്ക് വിത്തിൻ 3 ഇയറിൽ പോകണം എന്നാഗ്രഹിക്കുന്ന ഒരു വിശാലമായ കാഴ്ചപ്പാട് അതിനുണ്ട്.
ഈ രണ്ട് കമ്പനികളുടെയും വ്യത്യാസം എന്താണെന്ന് ഞാൻ ചോദിച്ചു. രണ്ടും ബിസിനസ്, അതായത് നമ്മൾ ഈ നോൺ ഫിനാൻസ് ബാങ്കിങ് സർവീസിങ് അതാണോ പ്രൊവൈഡ് ചെയ്യുന്നത്?
നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ കമ്പനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ RBIയുടെ നിർദ്ദേശപ്രകാരം അതനുസരിച്ചുള്ള ബിസിനസ്സാണ് നമ്മൾ ചെയ്യുന്നത്. ബിസിനസ്സിൻ്റെ മാതൃക പലതരത്തിലാണ്. ഒന്ന്, നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് സെക്യൂർഡ് ലോണാണ്. സെക്യൂർഡ് ലോൺ എന്ന് പറഞ്ഞാൽ ഗോൾഡ് ലോണാണ്.
ഗോൾഡ് ലോൺ
അത് ഞങ്ങളുടെ ഒരു റേഷ്യോ, നമ്മുടെ ഗ്രൂപ്പ് മൊത്തം ഒരു കാഴ്ചപ്പാട് 70% സെക്യൂർഡ് ലോണും 30% അൺസെക്യൂർഡ് ലോണും. അത് ഉദ്ദേശിക്കുന്നത് ഇവിടുത്തെ നിക്ഷേപകരുടെ നിക്ഷേപം ഇൻ the sense RBI പറയുന്ന കടപ്പത്രവും അതുപോലെ തന്നെ സബോർഡിനേറ്റ് ഡെപ്റ്റ്സ്, ഷെയർ, അങ്ങനെ നിക്ഷേപിക്കുന്ന ആളുകളുടെ താല്പര്യവും അവരുടെ സുരക്ഷിതത്വവും വരുത്തിക്കൊണ്ടാണ് ഏറ്റവും സുരക്ഷിതമായ ലോൺ എന്ന് പറയുന്നത് ഗോൾഡ് ലോണാണ്.
ഗോൾഡ് ലോണാണ്. ഈ ബാങ്കുകൾ നമുക്കിപ്പം ഒത്തിരി ലോൺസ് പറയാറുണ്ട്. ഇപ്പോൾ സപ്പോസ് നമ്മുടെ മുദ്ര ലോൺ തൊട്ട് അങ്ങനെ പലവിധ ലോണുകളുണ്ട്. പക്ഷേ ആക്ച്വലി എല്ലാവർക്കും അത് പെട്ടെന്ന് ആ ലോൺസ് ഒന്നും നമുക്ക് കിട്ടില്ല. പറയുന്നത് പെട്ടെന്ന് കിട്ടുന്നതാണെങ്കിലും വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് പ്രൈവറ്റ് സെക്ടറിൽ വരുമ്പം നമുക്കത് എങ്ങനെയാണ് കുറച്ചും കൂടി ഈസി ആയിട്ട് ക്ലയൻസിന് കൊടുക്കാൻ പറ്റുന്നത്?
യഥാർത്ഥത്തിൽ Government of India Finance Ministry ഈ NBFC non banking financial company എന്ന കാഴ്ചപ്പാടിന് ജവഹർലാൽ നെഹ്റു ആണ് രൂപം കൊടുത്തത്. അത് കൊടുക്കുമ്പോൾ തന്നെ ബാങ്കുകൾക്ക് ചെയ്യാൻ കഴിയാത്തത് ചെയ്യാൻ കഴിയുന്ന സ്ഥാപനങ്ങൾ ഉണ്ടാവണം. അതാണ് ബാങ്കിതര സ്ഥാപനം എന്നാണ് ഇതിൻ്റെ മലയാളത്തിൽ പറയുക. അപ്പോൾ തീർച്ചയായിട്ടും ബാങ്കിൻ്റെ നോംസിനനുസരിച്ചും ബാങ്കിൻ്റെ കാര്യങ്ങൾക്കനുസരിച്ച് പാവപ്പെട്ടവന്, സാധാരണക്കാരന്, പാർശ്വവൽക്കരിക്കപ്പെട്ട ജനസമൂഹത്തിന് ലഭ്യമാവില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അത്തരത്തിലുള്ള ആളുകൾ ചതിയിൽപ്പെടാതെ, വലിയ കുത്തക കൊള്ളപ്പലിശക്കാരുടെ ഇടയിൽപ്പെടാതെ, നിങ്ങൾക്കറിയാവുന്ന പഴയ കാലത്തെ കൊള്ളപ്പലിശ എന്ന് പറയുന്ന രീതിയിലെത്താതെ അവർക്ക് ചെയ്യാൻ കഴിയുന്ന രീതിയിലേക്ക് ഗോൾഡ് ലോണായാലും അവരുടെ വീട്ടിലെ നിക്ഷേപത്തിലിരിക്കുന്ന ഗോൾഡുകളുണ്ടാവും. അതുപോലെ തന്നെ അതില്ലാത്ത ആളുകൾക്കാണെങ്കിൽ വ്യക്തി വായ്പകളനുസരിച്ച് ചെറിയ ചെറിയ എമൗണ്ട്, വലിയ തുക കിട്ടുന്ന അർത്ഥത്തിലല്ല, ചെറിയ തുക. അപ്പോൾ ബാങ്കുകൾക്ക് കൊടുക്കാൻ കഴിയാത്ത പാർശ്വവൽക്കരിക്കപ്പെട്ട സാധാരണക്കാരന് എളുപ്പത്തിൽ ഒരു ലോൺ വേണമെങ്കിൽ ആശ്രയിക്കാവുന്നത് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളെയാണ്.
സ്ഥാപനങ്ങളെയാണ്. അപ്പം സാറിൻ്റെ ഈ സ്ഥാപനത്തിൽ ജ്വൽ റോക്സിലാണെങ്കിലും നമ്മൾ ലോൺ, അതായത് നമ്മളടുത്ത് ഒരാൾ പെട്ടെന്ന് ലോൺ വരുമ്പം, ലോൺ ചോദിച്ച് വരുമ്പോൾ നമുക്ക് ഒരു ടൈം പീരീഡ് ഉണ്ടല്ലോ, നമുക്ക് ഇത്ര ടൈം പീരീഡ് ഉണ്ട്. പിന്നെ RBIന്റെ അണ്ടറിലാകുമ്പോൾ നമുക്ക് റൂൾസ് എല്ലാം തന്നെ നമ്മൾ പാലിക്കണം. നമുക്ക് എത്ര ദിവസം കൊണ്ട്, അതായത് പല ആൾക്കാർക്കും അറിയില്ല, നമുക്ക് ലോൺ ശരിയാക്കാന്ന് പറയുമ്പോൾ എല്ലാവരും ഇങ്ങനെ കുറേ കാലം പുറകെ നടക്കണം, വളരെയേറെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട് അതിന്. അപ്പം നമ്മുടെ ഈ ഒരു സ്ഥാപനത്തിൽ വരുമ്പം നമ്മൾ എങ്ങനെയാണ് അതിനെ അവർക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്?
ഇപ്പോൾ ഗോൾഡ് ലോണിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഒരു യഥാർത്ഥത്തിൽ നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ കമ്പനികളും ബാങ്കുകളും ലോൺ കൊടുക്കുന്നുണ്ട്. ഈവൻ നമ്മുടെ സഹകരണ ബാങ്കുകൾ കൊടുക്കുന്നുണ്ട്. മറ്റു മണി ലെൻഡിങ് ലൈസൻസുള്ള കമ്പനി ഒരുപാട് സ്ഥാപനങ്ങളുണ്ടാവും. പക്ഷേ ഒരു ബാങ്കിലൊക്കെ ചെന്ന് നിന്ന് അതിൻ്റെ ഒരു സാധാരണക്കാരന് കിട്ടാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മളുടെ സ്ഥാപനങ്ങളിൽ വരികയാണെങ്കിൽ, ഒരു ഗോൾഡ് ലോണുമായി ബന്ധപ്പെട്ട് വരികയാണെങ്കിൽ മാക്സിമം ഒരു 15 നിമിഷം കൊണ്ട് അദ്ദേഹത്തിന് ഗോൾഡ് പണയം വെച്ച് പൈസ വാങ്ങി പോകാം. നമ്പർ 1. ഒരു ചെറിയ ലോണൊക്കെ ആണെങ്കിൽ ഞങ്ങൾക്കൊരു 2 days 3 days എടുക്കും. കാരണം അവരുടെ തിരിച്ചടവും ഒക്കെ ഒന്ന് പരിശോധിക്കാനുള്ള സമയമെടുക്കും. ചെറിയ എമൗണ്ട് ആണെങ്കിൽ പോലും വായ്പ കൊടുക്കുന്നത് മാത്രമല്ല, തിരിച്ചടവ് പ്രാപ്തിയും കൂടി നോക്കിയിട്ടാണ് കൊടുക്കുന്നത്. ആവശ്യമില്ലാതെ നിക്ഷേപകനെ പണം ഇടിപ്പിച്ച് പ്രലോഭിപ്പിച്ച് കടക്കണിയിൽ വീഴ്ത്തരുത്. ഇതാണ് ഏറ്റവും വലിയ കാര്യം, നമ്പർ 1. നമ്പർ 2, ആ കൊടുക്കുന്ന പണം തിരിച്ച് തരുന്നതിനും നിങ്ങൾക്കറിയാലോ ഒരുപാട് ജപ്തി വരുന്നു, ആത്മഹത്യ നടക്കുന്നു, ഇതൊക്കെ ഒഴിവാക്കും.
ആത്മഹത്യ നടക്കുന്നു.
ഇതൊരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റിനും കൂടി ഭാഗം. അപ്പോൾ ആ ലോൺ എടുക്കാൻ വരുന്ന ആളെ ഇതൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചിട്ട് വേണം കൊടുക്കാൻ. RBI പറയുന്നു, കീ ഫാക്ട് സ്റ്റേറ്റ്മെൻറ്റ്, അത് വളരെ കൃത്യമായി പറയാം. കൃത്യമായി നമ്മൾ എത്ര പലിശ വാങ്ങും, എന്താണ് ഈ ലോണിൻ്റെ ബുദ്ധിമുട്ടുകളെന്ന് ആ കസ്റ്റമറോട് പറഞ്ഞ് മനസ്സിലാക്കി, ഒന്നും ഒളിച്ചു വയ്ക്കാതെ പറഞ്ഞ്, മലയാളത്തിലാണെങ്കിൽ മലയാളത്തിൽ, തമിഴ്നാട്ടിലാണെങ്കിൽ ഏതാണോ വെർണാക്കുലർ ലാംഗ്വേജ് ആ ലോക്കൽ ഭാഷയിൽ എഴുതി വായിച്ച് ഒപ്പിടിക്കണം. എന്ന് വെച്ചാൽ നാളെ അദ്ദേഹം ഇതൊന്നും അറിഞ്ഞില്ല എന്ന് പറയാനോ ഒളിച്ചു വെക്കാനോ പാടില്ല.
അപ്പോൾ നമ്മളുടെ ഫോം അങ്ങനെയാണ്, മലയാളത്തിലാണ്.
അങ്ങനെയാണ്. അപ്പോൾ ഒരു കസ്റ്റമർക്ക് ഇതെടുത്താൽ എന്തൊക്കെ പലിശ അടയ്ക്കണം, എന്തൊക്കെ വരും, അടവ് എങ്ങനെയാണ്, എത്ര മാസം കൊണ്ട് കഴിയും, ആ പറയുന്ന കീ ഫാക്ട് സ്റ്റേറ്റ്മെൻറ്റ്. അതിനെ രണ്ടർത്ഥത്തിൽ പറയാം, ഫെയർ പ്രാക്ടീസ് കോഡ് എന്നും RBI പറയും.
ഇതിപ്പം നമ്മൾ ലോണ്, സർ ലോൺസ് മാത്രമല്ലല്ലോ, നമുക്ക് ചിട്ടി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടോ?
അത് വേറെ സെഗ്മെൻ്റാണ്. ഇതിപ്പോൾ ഞാൻ പറഞ്ഞത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ കമ്പനികളാണ്. ചിട്ടി സ്ഥാപനങ്ങൾ കേരളത്തിൽ ചിട്ടി വ്യവസായത്തിനും ഇതുപോലെ തന്നെ ഗ്രാമീണ സാമ്പത്തിക മേഖലയിൽ ഒരുപാട് സാധ്യതയുള്ളതാണ്. കാരണം ചിട്ടി എന്ന് പറയുന്നത് ഒരേ സമയം നിക്ഷേപവുമാണ് ലോണുമാണ്. എങ്ങനെയാണ് നിക്ഷേപം എന്ന് വെച്ചാൽ, കുറി വിളിക്കാത്ത ആളുകൾക്ക് ഓപ്ഷൻ ഡിസ്കൗണ്ട് അഥവാ വിളിക്കിഴിവ് കിട്ടുമ്പോൾ അത് നിക്ഷേപത്തിൻ്റെ ആനുപാതികമായിട്ടുള്ള ഒരു പലിശ ക്രമത്തിൽ വരും. അതുകൊണ്ട് തന്നെ ചിട്ടിയെ രണ്ട് തരത്തിൽ പറയാം. ഒന്ന് നിക്ഷേപമായിട്ടും ഒന്ന് ലോൺ, ഒരു വായ്പ പെട്ടെന്ന് തന്നെ ലഭ്യമാക്കുന്നതിനും ഉപകരിക്കുന്ന ഒരു സാമ്പത്തിക ചട്ടക്കൂടാണ് ചിട്ടി വ്യവസായം. അതിന്ന് ഈ സ്വകാര്യ ചിട്ടി മേഖലയുടെ ആവേശവും ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ KSFE എന്ന് പറയുന്ന പൊതുമേഖലാ സ്ഥാപനത്തിന് പോലും കേരള സർക്കാർ രൂപം കൊടുത്തത്. തീർച്ചയായിട്ടും KSFEയുടെ മുൻഗാമികൾ ഞങ്ങളെപ്പോലുള്ള പഴയകാല ചിട്ടി കമ്പനികളാണ്. 100 കൊല്ലം പഴക്കമുള്ള ചിട്ടി സ്ഥാപനങ്ങൾ. കാത്തലിക് സിറിയൻ ബാങ്ക് ചിട്ടിയായിരുന്നു, അതുപോലെ തന്നെ ധനലക്ഷ്മി ബാങ്ക് ചിട്ടി കമ്പനിയായിരുന്നു. അങ്ങനെ അത്തരത്തിൽപ്പെട്ട ഒരുപാട് ഷെഡ്യൂൾ ബാങ്ക്സ് ഇന്നായത് പഴയ ചിട്ടി കമ്പനി എന്നാണ്. അപ്പോൾ തന്നെ അതിൻ്റെ പ്രസക്തി മനസ്സിലാവും.
പ്രസക്തി മനസ്സിലാവും.
പ്രത്യേകിച്ച് ഗ്രാമീണ ജനതയ്ക്ക് എളുപ്പത്തിൽ ലഭ്യമാകാനും പ്രാപ്യമാകാനും ഒക്കെ ചിട്ടി വ്യവസായം അതും ഒരു പ്രധാനപ്പെട്ട സാമ്പത്തിക സ്രോതസ്സാണ്.
ഈ ചിട്ടി എന്ന് പറയുമ്പം സർ പറഞ്ഞല്ലോ, ചിട്ടി നമുക്ക് ലോണാക്കാനുള്ള ഓപ്ഷൻ ഇല്ലേ?
ചിട്ടി ഞാൻ ലോണെന്ന് പറയാൻ കാരണം, ചിട്ടി എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാൻ പറ്റും, അത് വിളിച്ചെടുക്കാൻ പറ്റും. അതൊരു ലോൺ, ഇമ്മീഡിയറ്റ് ലോണാണോ എന്ന് ചോദിച്ചാൽ പറ്റില്ല. പക്ഷേ നമ്മൾ പ്ലാൻഡ് ആണെങ്കിൽ, ഉദാഹരണത്തിന് 2 മാസം കഴിഞ്ഞാൽ 3 മാസം കഴിഞ്ഞ് എനിക്ക് ഈ പൈസയുടെ ആവശ്യം വരും, അങ്ങനെ പ്ലാനിങ്ങിൽ ചെയ്യുകയാണെങ്കിൽ ചിട്ടി ഒരു ലോൺ ടൂളും കൂടിയാണ്.
ഇപ്പം ചിട്ടി, ഇപ്പം എനിക്കൊരു ചിട്ടിയുണ്ട്, ഞാൻ ആ ചിട്ടി പിടിക്കുകയാണ്, അപ്പോൾ എനിക്ക് എങ്ങനെ ജാമ്യം വേണം?
ജാമ്യ വ്യവസ്ഥയിൽ നമ്മൾ ഒരിക്കലും ഇളവ് വരുത്തില്ല.
ഇല്ല.
വരുത്താത്തത് ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് ഈ ചിട്ടി നടത്തുന്ന ആളുകൾ ഓൺലി മീഡിയേറ്റേഴ്സാണ്. മറ്റുള്ളവരുടെ പണം സ്വരൂപിക്കുകയും അത് ഒരാൾക്ക് കൊടുത്ത് മറ്റുള്ളവരിന് മേടിച്ച് കൊടുക്കുന്ന മീഡിയേറ്റർ മാത്രമാണ്. അല്ലാതെ ഒരു ചിട്ടി കമ്പനി മുതലാളിയും സ്വന്തം പണം എടുത്തിട്ടല്ല കൊടുക്കുന്നത്. ഈ ബോധ്യം നമുക്കുണ്ടാവണം. അതുകൊണ്ട് തന്നെ അത് തിരിച്ചു വാങ്ങലിൻ്റെ വേണ്ട രീതിയിലുള്ള നടപടിക്രമം ഉണ്ടാവണം. പക്ഷേ സാധാരണക്കാരൻ്റെ രീതിയിലേക്ക് നാട്ടുമ്പുറത്ത് നേരിട്ട് ബന്ധമുള്ളത് കൊണ്ട് അവരുടെ തിരിച്ചടവ് പ്രാപ്തിയെ കണക്കാക്കിക്കൊണ്ട് ഒരുപാട് ഇളവുകൾ ചെയ്തിട്ടുള്ള രേഖകളായിരിക്കും വാങ്ങുക സ്വകാര്യ ചിട്ടി കമ്പനികൾ. അതുകൊണ്ട് മറ്റു പൊതുമേഖലാ സ്ഥാപനങ്ങളെക്കാട്ടിലും 50% സാധ്യത പാവപ്പെട്ടവന് ഇതായിരിക്കും.
ഇതാണ് നമ്മൾ ജ്വൽ റോക്സിനെ പറ്റി നമ്മൾ സംസാരിച്ചു. ഈ വിൻകോസ്റ്റ് എന്ന് പറയുമ്പം സെയിം തിങ് തന്നെയാണ് അതിൽ വരുന്നത്.
രണ്ടും രണ്ട് ഒരേ എൻറ്റിറ്റിയാണ്. പക്ഷേ ഗ്രൂപ്പ് കമ്പനിയിൽ ചിട്ടിയും കൂടി വരുന്നുണ്ടെന്ന് മാത്രം. സ്ഥാപനം രണ്ട് കമ്പനിയിലും ചിട്ടി സ്ഥാപനങ്ങളുണ്ട്. കാരണം ചിട്ടി എന്ന് പറയുന്നത് തൃശ്ശൂരിൻ്റെ തനത് ചിട്ടി കണ്ടുപിടിച്ച തൃശ്ശൂർക്കാരാണ്.
ആ, തൃശ്ശൂർക്കാരാണ്.
ആണ് നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ പറയുന്നത് പണ്ട് കല്യാണക്കുറി, കല്യാണം നടത്തുന്നതിന് നാട്ടുമ്പുറത്തെ ആളുകളെല്ലാവരും കൂടിയിട്ട് ഒരു 19 മുൻകൂട്ടി കണ്ട് കല്യാണക്കുറി തുടങ്ങും. അതുപോലെ തന്നെ നെല്ല് കൃഷി നടക്കുന്ന സമയത്ത് മുമ്പ് നെല്ല് കുറി തുടങ്ങും. ഉദാഹരണത്തിന് 2 പറ നെല്ല് 3 പറ വെച്ച് വെച്ച് ഒരാൾക്ക് കിട്ടുമ്പോൾ അടുത്ത ആൾക്ക്, അപ്പോൾ ദാരിദ്ര്യമൊക്കെ ഉള്ള സമയത്ത് അതിനൊക്കെ അതിജീവിക്കാൻ ഈ കുറി. ഇവിടുന്നാണ് ചിട്ടിയുടെ ഒറിജിൻ. യഥാർത്ഥത്തിൽ 300 കൊല്ലങ്ങൾക്ക് മുമ്പ് നാട്ടുമ്പുറത്ത് നടന്ന കല്യാണക്കുറി, നെല്ലുകുറി, ബാർട്ടർ സിസ്റ്റമുള്ള സമയത്ത് സാധന സാമഗ്രികളൊക്കെ കുറിയായിട്ട് നടത്തി. അതിന്ന് ആണ് ഇന്നത്തെ ചിട്ടി വ്യവസായം ഇത്രയും അഡ്വാൻസ്ഡ് ആയത്. ശരിക്കും പറഞ്ഞ ഒറിജിൻ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലം തൃശ്ശൂരാണ്.
ഓക്കെ, അപ്പം നമുക്ക് വീണ്ടും
ഞാൻ അതിൻ്റെ ഒരു ചരിത്രം കൂടി പറഞ്ഞു പോകാമെന്ന് വിചാരിച്ചെന്ന് മാത്രം.
അത് തീർച്ചയായിട്ടും അത് അറിയണം. കാരണം
കാരണം ഈ ചിട്ടിയുടെ മേന്മ എന്താണെന്ന് പബ്ലിക് അറിയണം, പൊതുജനങ്ങൾ അറിയണം. അതിലിപ്പോൾ ഞാൻ പറഞ്ഞ KSFയും സ്വകാര്യ ചിട്ടി കമ്പനികളും തമ്മിലുള്ള അന്തരങ്ങളുണ്ടെന്ന്. അപ്പോൾ പബ്ലിക് സെക്ടർ എന്നുള്ള നിലയ്ക്ക് അതിൻ്റെ നിയമങ്ങളും നിയന്ത്രണങ്ങളും കൂടും, അതിന് മാറ്റങ്ങളുണ്ടാവും. സ്വകാര്യ ചിട്ടി കമ്പനികൾക്കുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ അവർ നാട്ടുമ്പുറത്തുള്ള ആളുകളായിരിക്കും, നാട്ടുമ്പുറത്തെ ആളുകളായിട്ട് നേരിട്ട് ബന്ധമുണ്ട്. അപ്പോൾ അവരുടെ തിരിച്ചടവ് പ്രാപ്തിയും അതൊക്കെ അനുസരിച്ച് ജാമ്യ വ്യവസ്ഥ ലഘൂകരിച്ച് കൊടുക്കാൻ ഒരു പരിധിവരെ പറ്റും. ഒരു പരിധി വരെ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു, ചിട്ടി ചേരുന്ന എല്ലാവരുടെയും അവരുടെ പണത്തിൻ്റെ വിലയ്ക്ക് മൂല്യം കൊടുക്കണ്ടേ.
അതെ,
അപ്പോൾ ആ ഒരു സുരക്ഷിതത്വം കണക്കാക്കിക്കൊണ്ട് തന്നെയാണ് ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ വീഴ്ച സംഭവിക്കുക. വീഴ്ച സംഭവിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞു, ചിട്ടി കമ്പനി മുതലാളിക്കോ നടത്തിപ്പുകാർക്കോ എല്ലാം നഷ്ടം. ആരുടെയാ? പബ്ലിക്കിൻ്റെയാണ്.
പബ്ലിക്കിൻ്റെയാണ്. കാരണം
സോ ഇത് ഈ സോഷ്യൽ ഇൻട്രസ്റ്റ്, പബ്ലിക് ഇൻട്രസ്റ്റ് കാത്തു സൂക്ഷിക്കാനും ഓരോ കമ്പനിക്കാരും ബാധ്യസ്ഥരാണ്. ഇതാണ് അതിൻ്റെ അടിയറ. അതാണ് ഞങ്ങളെപ്പോലുള്ള ഞാൻ ചിട്ടി അസോസിയേഷൻ്റെ സ്റ്റേറ്റ് സെക്രട്ടറി എന്നുള്ള ഭാരവാഹിത്വം വഹിക്കുമ്പോഴും ഞാൻ പറയുന്നത്, നമ്മൾ നിക്ഷേപകൻ്റെ നിക്ഷേപത്തിന് പ്രാധാന്യം കൊടുക്കുന്ന പോലെ ചിട്ടി വരിക്കാരുടെ ഓരോരുത്തരുടെ രൂപയ്ക്കും അതിൻ്റെ ഉയർന്ന മൂല്യം കൊടുത്ത് നമ്മളൊരു മീഡിയേറ്റർ മാത്രമാണ്. അപ്പോൾ ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ എന്ന് പറയുന്നത് ഘടകമാണ്.
അതുപോലെ സാർ, ഇപ്പം ഈ ഒരു ഫീൽഡിലേക്ക് വന്നിട്ട് എത്ര വർഷമായി?
ഞാനിപ്പോൾ ധനകാര്യ മേഖലയിലെത്തിയിട്ട് 20 വർഷത്തിൻ്റെ അടുത്തെത്തി. ഞാൻ യഥാർത്ഥത്തിൽ ബിസിനസ് എന്ന് പറയുന്നത് 35 വർഷമായിട്ട് വ്യത്യസ്തങ്ങളായ മേഖലയിൽ അപ്ലയൻസിൻ്റെ ഷോപ്സ് ഉണ്ടായിരുന്നു. എനിക്ക് പെട്രോൾ പമ്പുണ്ട്, അതുപോലെ തന്നെ ടൂറിസവുമായി ബന്ധപ്പെട്ട ബിസിനസ് ഉണ്ട്, അങ്ങനെ ഒരുപാട് മേഖലകളുണ്ട്. പക്ഷേ ഒരുപാട് പേർക്ക് തൊഴിൽ കൊടുക്കുകയും ഒരുപാട് സോഷ്യൽ കമ്മിറ്റ്മെൻറ്റും ഉള്ളൊരു മേഖലയിലാണ് ഞാനിപ്പോൾ. NBFC ആണ് ഞാൻ കൂടുതൽ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നത്. ഞാൻ NBFC non banking financial കമ്പനിയുടെ ബോർഡിൽ മാത്രമാണ് ഉള്ളത്.
finance.
മറ്റതൊക്കെ ഗ്രൂപ്പ് വെഞ്ചറായി പോകുന്നതാണ്. അപ്പോൾ നമ്മുടെ സ്ഥാപനത്തിൽ ഇപ്പം എനിക്ക് മൊത്തം 250-ലധികം ജോലിക്കാരുണ്ട് രണ്ട് സ്ഥാപനത്തിനും കൂടി. അതിൽ തന്നെ 80%-ലധികം സ്ത്രീകളാണ്, പെൺകുട്ടികളാണ്, അഭ്യസ്ത വിദ്യരായിട്ടുള്ള വനിതകളാണ്. സോ എനിക്ക് തോന്നുന്നു ഗ്രാമത്തിലെ ആളുകൾക്ക് ഒരു ഗ്രാജുവേഷൻ കഴിഞ്ഞൊരു കുട്ടിക്ക് ഒരു മിനിമം വേജസ് ഒക്കെ ഇപ്പോൾ നടപ്പാക്കിയിട്ടുള്ള ഒരു സമയത്ത് ഒരു നാട്ടുമ്പുറത്തൊരു ജോലി കിട്ടുക എന്നുള്ളത് ഒരു ഇടക്കാല ജോലി എന്ന് കണക്കായി. എല്ലാവരും കാലങ്ങളോളം റിട്ടയർമെൻറ്റ് വരെ നിൽക്കണമെന്നില്ല. പക്ഷേ മറ്റു വലിയൊരു സ്ഥാപനത്തിൽ ജോലി കിട്ടുന്നവരെങ്കിലും പിടിച്ചു നിൽക്കാൻ പറ്റുക, ഈ മേഖലയിൽ നമുക്കൊരു 100-250 കുടുംബങ്ങൾക്ക് അത്താണിയാവാൻ പറ്റുക എന്നുള്ള ചാരിതാർത്ഥ്യമാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട.
സ്വന്തം നാട്ടിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നു എന്നുള്ള കാര്യങ്ങൾ.
സ്വന്തം നാട്ടിൽ ചെയ്യാൻ പറ്റും. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ ഒരുപാടുള്ളതുകൊണ്ട് പതിനായിരക്കണക്കിന് യുവതി യുവാക്കൾക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു മേഖലയും കൂടിയാണ്.
നമ്മൾ ഇപ്പോൾ ഈ ഒരു കാലത്ത് നമ്മൾ ഫേസ് ചെയ്യുന്ന പ്രോബ്ലം ഇതുപോലെ എല്ലാവരും ഭയങ്കര ലക്ഷറി ലൈഫാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ മീൻസ് നമ്മൾ സാലറീഡ് ആണെങ്കിൽ കൂടി ഡിപ്പെൻഡഡ് ആണ് ലോൺസിനെ. ഒരാൾക്ക് പോലും ലോൺ ഇല്ലാണ്ടില്ല. എനിക്ക് തോന്നുന്നു ഒരാൾക്ക് മിനിമം 2-3 ലോൺസ് ഉണ്ടാവും. കാരണം ഇന്നത്തെ കാലം നമുക്ക് മൂവ് ചെയ്യണമെങ്കിൽ അത്രയും ലോൺസ് വേണം. അതായത് സാലറി മാത്രം പോരാ, കാരണം ലോൺ എടുത്ത് മെയിൻറ്റെയിൻ ചെയ്യാം. കാരണം ലക്ഷറി ലൈഫാണ് എല്ലാവരും കാണിക്കുന്നത്. അപ്പോൾ ഈ ലോൺ എടുക്കുന്നതിൻ്റെ ഒരു ഡ്രോബാക്സ് ഉണ്ട്. അതായത് ഇത് അടയ്ക്കണം, അല്ലെങ്കിൽ അടച്ചിട്ടില്ലെങ്കിൽ വരുന്ന കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ അത് നമ്മുടെ കമ്പനി അല്ലെങ്കിൽ ഈ സാറിൻ്റെ ഈ കമ്പനി സാർ എത്രത്തോളം അവർക്ക് ഇളവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് പേയ്മെൻറ്റ് തിരിച്ച് കിട്ടുന്നുണ്ടോ ആൾക്കാരുടെ കയ്യിൽ നിന്ന്?
അല്ല, ഇളവ് ചെയ്ത് കൊടുക്കേണ്ട ഒരുപാട് മനുഷ്യത്വപരമായ സമീപനങ്ങൾ എടുക്കേണ്ടി വരുന്നുണ്ട്. അതിൽ നമ്മൾ ഒരു ജീവന് പകരം വയ്ക്കാനായിട്ട് പണത്തോണ്ട് പറ്റില്ല, ഒരു കുടുംബത്തെ തകർക്കാനായിട്ട് പണത്തെ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റുന്ന തരത്തിൽ നമുക്ക് കഴിയാവുന്ന തരത്തിൽ അതിനൊരു സർട്ടൻ പെർസെൻറ്റേജ് വെച്ചിട്ടുണ്ട്, നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്. അത് ഇവിടുത്തെ പൊതുപ്രവർത്തകർ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആളുകൾ നമ്മളോട് റിക്വസ്റ്റ് ചെയ്യുമ്പോൾ, ഇപ്പോൾ ജനപ്രതിനിധികളൊക്കെ ചില കേസിൽ ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ബുദ്ധിമുട്ടുണ്ട്, അവർ എടുത്ത ലോൺ എടുത്ത സമയത്ത് കുഴപ്പമുണ്ടായിരുന്നില്ല, അതിനുശേഷം പല കടക്കടി വരാം, അസുഖങ്ങൾ വരാം, പെട്ടെന്നുണ്ടാകുന്ന മാരകമായ രോഗങ്ങൾ ഒരുപാട് വരാം, കോവിഡിനെ പോലെയുള്ള കാലഘട്ടം, അതിലൊക്കെ ഞങ്ങൾ അത്തരത്തിലുള്ള ആളുകളോട് മനുഷ്യത്വപരമായ സമീപനം സ്വീകരിക്കുന്ന നിലപാടാണ് ഞങ്ങളുടെ കമ്പനികൾ.
കോവിഡ് ആ കാലഘട്ടം.
അത് ഞങ്ങളുടെ കമ്പനി എന്നല്ല, ഞാൻ ഇപ്പോഴും പറയുന്നു, ഇപ്പോൾ ഞങ്ങളുടെ കമ്പനി എന്നല്ല, ഈ ഇൻഡസ്ട്രിയിലെ ഒരുവിധ മാന്യമായ എല്ലാ കമ്പനികളും ചെയ്തിട്ടുണ്ടെന്ന് എൻ്റെ വിശ്വാസം. ഞാൻ എൻ്റെ മാത്രം പറയുന്നതല്ല ശരി.
ഈ കോവിഡ് കാലഘട്ടം എന്ന് പറയുമ്പം ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, കാരണം സാലറി പോലും ഇല്ലാത്ത സിറ്റുവേഷൻ
തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള സമയത്ത് നമുക്ക് കഴിയാവുന്ന തരത്തിൽ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിക്ഷേപകൻ്റെ താല്പര്യവും സംരക്ഷിച്ചുകൊണ്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അതാണ് എൻ്റെ ശരി. ഞാൻ അതിശയോക്തി പറഞ്ഞു അയ്യോ ഞാൻ പുണ്യം ചെയ്തു എന്ന് പറയാനല്ല, പക്ഷെ
വെറുതെ ഒന്നും പറഞ്ഞിട്ട് നമ്മൾ കാര്യമില്ല, നമ്മൾ എന്താണോ ചെയ്യുന്നത് ചെയ്തിട്ടുണ്ട്,
അത് ചെയ്തിട്ടുണ്ട്, ചെയ്യാൻ പറ്റുന്നുണ്ട്, ചെയ്യാൻ ശ്രമിക്കാറുമുണ്ട്.
ശ്രമിക്കാം.
തീർച്ചയായിട്ടും ഞാൻ വീണ്ടും പറയുന്നു, RBI പറയുന്നത് പോലും ഇപ്പോൾ നിങ്ങൾക്ക് ലോൺ തരാമെന്ന് പറഞ്ഞ് പരസ്യം കൊടുക്കുന്നത് എൻ്റർടൈൻ ചെയ്യരുതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. സത്യത്തിൽ ഞാൻ പോലും നമ്മുടെ പരസ്യത്തിനൊക്കെ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കാറുണ്ട്, ആ ആളുകളെ കൊണ്ട് ആകർഷിപ്പിച്ച് പരസ്യം വായ്പ എടുപ്പിക്കരുതെന്നുള്ളൊരു ആഗ്രഹക്കാരനാണ്. വായ്പ കൂട്ടിയെടുക്കുന്ന ഒരു കൾച്ചർ കൂടി വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ ഞാൻ നേരത്തെ പറഞ്ഞതിലേക്ക് മാറുകയാണ്. അപ്പോൾ ആവശ്യത്തിന് ലോൺ എടുക്കാൻ പഠിപ്പിക്കുക എന്ന് പറയുന്ന ഒരു ദൗത്യം കൂടി ഇനിയുള്ള കാലഘട്ടത്തിൽ നമ്മളെപ്പോലുള്ള സ്ഥാപനങ്ങളും ബാങ്കുകളും എല്ലാവരും ശ്രമിക്കണം. നിങ്ങൾ മീഡിയയും അതിന് പ്രാധാന്യമുണ്ട്. കാരണം
തീർച്ചയായിട്ടും.
പൈസ കിട്ടുന്ന വിചാരിച്ചിട്ട് ലോൺ എടുത്തുകൊണ്ടേയിരിക്കുക, അവസാനം വരുമ്പോൾ ആത്മഹത്യയുടെ വക്കിലെത്തുക.
അല്ല, അതെന്താ കാര്യം എന്ന് വെച്ചാൽ സാർ, നമ്മളിപ്പോൾ ഓൾറെഡി പണ്ട് കാലഘട്ടം നമുക്ക് ബാങ്ക് മാത്രമാണ് നമ്മൾ ഡിപ്പെൻഡഡ്, ബാങ്കിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമുക്കൊരു ലോൺ കിട്ടുന്നത്. ഇന്നിപ്പോൾ ഇതുപോലെ അത് കമ്പനീസ് ഇഷ്ടം പോലെ കമ്പനീസ് ഉണ്ട്. അതുകൂടാതെ നമുക്ക് എന്താ പറയുക, നമ്മളിപ്പോൾ ഒരു TV വാങ്ങണമെങ്കിൽ എന്ത് സാധനം എടുക്കണമെങ്കിലും അത് ലോൺ ഓപ്ഷനാണ്. അപ്പോൾ ഒരാൾക്ക് ഒരു മാസത്തെ ബഡ്ജറ്റിലൊന്നും അല്ല കാര്യങ്ങൾ ചെയ്യുന്നത്. ഇന്ന് എനിക്ക് വേണം, ശരി ഞാൻ ലോൺ എടുക്കാം. അവിടെ ചെന്നാൽ അവരപ്പം നമ്മളടുത്ത് ചോദിക്കുന്ന കാര്യം അതാണ്, നിങ്ങൾക്ക് ലോണുണ്ട്, നിങ്ങൾക്ക് മന്ത്ലി ഒരു 1000 റുപ്പീസേ വരുന്നുള്ളൂ, അല്ലെങ്കിൽ 2000 റുപ്പീസേ വരുന്നുള്ളൂ. ഇത് കേൾക്കുമ്പോൾ മനസ്സിലെ ആഗ്രഹങ്ങളാണ് നമ്മൾ പെട്ടെന്ന് അത് ചെയ്തു പോകുന്നത്. പിന്നീട് വരുന്നത് ബുദ്ധിമുട്ടും.
അല്ല, അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ മീഡിയ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എവിടെയെങ്കിലും ലോൺ കിട്ടും, വായ്പ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ വരുമാനത്തിൻ്റെ മേലെ ലോൺ എടുക്കാൻ ശ്രമിച്ചാൽ അവർ ചതിക്കുഴിയിൽ വീഴുകയാണ്.
പ്രോപ്പർ
അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളുടെ വരുമാനത്തിനനുസരിച്ചുള്ള ഒരു ജീവിത രീതിയിലേക്ക് എത്താനും വായ്പ കൊടുക്കുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് വായ്പ വാങ്ങുന്നതല്ല. ഞാനിപ്പോൾ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പറയാം. ലോകത്തെ ഏറ്റവും രണ്ട് ബാങ്കുകൾ ഈ അടുത്ത കാലത്ത് തകർന്ന് തരിപ്പണായത് അമേരിക്കയിലും ചൈനയിലുമാണ്. രണ്ട് സ്ഥലത്തും കൊടുത്തിരുന്നത് ഹൗസിംഗ് ലോൺസ്. നിങ്ങൾക്കറിയാം, 100% ഹൗസിംഗ് ലോൺ കൊടുക്കും, ആളുകൾ വാങ്ങിച്ചു, അവസാനം തിരിച്ചടവില്ലാതായി ആ ബാങ്കുകൾ തന്നെ ഇല്ലാതാവുന്നൊരവസ്ഥ വന്നു.
സാറിൻ്റെ രണ്ട് സ്ഥാപനങ്ങൾ വ്യത്യസ്തമായ പേരിലാണുള്ളത്, വിൻകോസ്റ്റ് ആൻഡ് ജ്വൽ റോക്സ്. അത് ഒരേ ഫിനാൻസിങ് സർവീസാണ് നമ്മളവിടെ കൊടുക്കുന്നത്. എന്തുകൊണ്ടാണ് ആ ഒരു വ്യത്യസ്ത പേരിലേക്ക് മാറാനുള്ള കാര്യം?
നല്ല ചോദ്യമാണ്. കാരണം വിൻകോസ്റ്റ് എന്ന് പറയുന്നത് വിജയതീരം എന്നുള്ള അർത്ഥത്തിലാണ്.
വിൻകോസ്റ്റ്.
അവിടെ നമ്മൾ ഉദ്ദേശിക്കുന്ന വിജയി എന്ന് പറയുന്നത് ഒരേ സമയം കസ്റ്റമറും വിജയിക്കണം, നിക്ഷേപകനും വിജയിക്കണം, ഒപ്പം നമ്മളുടെ ജോലിക്കാർ, നമ്മളെ ഡിപ്പെൻഡ് ചെയ്യുന്ന ആളുകൾ, ആ വിൻകോസ്റ്റായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന എല്ലാവരുടെയും വിജയതീരായി മാറണം. അതാണ് ആ പേരിൻ്റെ ഒരു അർത്ഥം. ജ്വൽ റോക്ക് എന്ന് പറയുന്നതിൻ്റെ ഒരു കാര്യം മെയിൻലി ഞാൻ നേരത്തെ പറഞ്ഞു, ഗോൾഡ് ലോണാണ് മെയിൻ നമ്മുടെ ഫോക്കസ്ഡ് ആയിട്ടുള്ള കോർ ബിസിനസ് ഏരിയ.
ലോൺസ്.
ലോകത്തെ ഏറ്റവും കൂടുതൽ സ്വർണം സ്വകാര്യ വ്യക്തികളിൽ ഇരിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. അതറിയോ? ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വർണം ഇരിക്കുന്ന രാജ്യങ്ങളിൽ 7-ാം സ്ഥാനത്ത് ഇന്ത്യയാണ്.
അല്ല, ഇവിടെയാണല്ലോ കല്യാണങ്ങൾക്ക് ഇത്രയും കൂടുതൽ സ്വർണം കൊടുത്ത്.
ഇവിടെ കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യ മൊത്തത്തിൽ. എന്ന സ്റ്റേറ്റിൻ്റെ കയ്യിലുള്ളതാണെങ്കിൽ അമേരിക്കയാണ് നമ്പർ 1, സ്വിറ്റ്സർലൻഡ്, അങ്ങനെ ജർമ്മനി, ഇങ്ങനെ പോകും. അവിടെ ഇന്ത്യ എനിക്ക് തോന്നുന്നു 11-ാം സ്ഥാനത്താണെന്ന് തോന്നുന്നു, ഇന്ത്യ 12-ാം സ്ഥാനത്തായിരിക്കും സ്റ്റേറ്റിൻ്റെ കയ്യിലിരിക്കുന്ന.
സ്റ്റേറ്റ്. ഓക്കെ,
കാരണം നമ്മുടെ റുപ്പി വാല്യൂ ഡിപ്പെൻഡ് ചെയ്യുന്നത് ഗോൾഡിൻ്റെ സംഭരണത്തനുസരിച്ചാണ്. അതുകൊണ്ടാണ് ജോൾ റോക്ക് എന്നുള്ളൊരു പേര് ഞാൻ നേരത്തെ പറഞ്ഞ സൗത്ത് ഇന്ത്യ ഓപ്പറേഷനിൽ പോകുമ്പോൾ ആ സ്വർണ്ണ പാറയെ നമ്മൾ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാഴ്ചപ്പാടാണ് ജോൾ റോക്കിന് പേര്.
Jewel rocks. Okay, ഇപ്പം നമ്മൾ ജ്വൽ റോക്സും അതുപോലെ തന്നെ നമ്മൾ വിൻകോസ്റ്റിനെ പറ്റിയിട്ട് നമ്മൾ സംസാരിച്ചു.
ഒക്കെ അങ്ങനെ തന്നെ.
സർ നേരത്തെ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് കൂടാതെ സാറിനുള്ള ബിസിനസ്സിനെ പറ്റി അതെന്തൊക്കെയാണ്, എങ്ങനെയാണ് ആ ഒരു ഇപ്പം ഈ ഒരു ഫീൽഡിൽ വന്നിട്ട് ഇത്ര വർഷമായി?
ഞാൻ കരിയർ സ്റ്റാർട്ട് ചെയ്യുന്നത് സെയിൽസ് ഫീൽഡ്, ഗോഡ്രേജിൻ്റെ സെയിൽസ് ആയിരുന്നു. 20 വർഷം വർക്ക് ചെയ്തു. ഗോഡ്രേജ് അഗ്രോവെറ്റ് ലിമിറ്റഡിലായിരുന്നു. അവിടുന്ന് നടക്കുമ്പോഴും എനിക്ക് അപ്ലയൻസസിൻ്റെ ഷോപ്സ് ഉണ്ടായിരുന്നു. അപ്ലയൻസ് ഗാലറി എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പ് 7 ബ്രാഞ്ചുകളുണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് പുതുക്കാട് മാത്രമാണ് ഒരു ബ്രാഞ്ചുള്ളത്, പിന്നെ അത്താണിയിലുമാണ് ബ്രാഞ്ചുള്ളത്. അത് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നമ്മുടെ ഓരോ സമയത്ത് വരുന്ന കാലാനുസൃതമായ മാറ്റം വന്നപ്പോൾ, കാരണം ഒരുപാട് വലിയ ബിഗ് ഷോട്ട്സ് വന്നപ്പോൾ പിടിച്ചു നിൽക്കാൻ പറ്റി.
പറ്റിയില്ല.
അപ്പോൾ നമുക്ക് തോന്നി ഡൈവേഴ്സിഫൈ ചെയ്യണം എന്നുള്ളപ്പോൾ വന്നു. അതിൻ്റെ ഇടയിലാണ് ഈ ഇൻഡസ്ട്രിയിൽ വരുന്നത്. അപ്പോൾ ഈ ഇൻഡസ്ട്രിയിൽ വന്നപ്പോൾ എനിക്കുണ്ടായൊരു സ്കോപ്പ്, ഈ സ്ഥാപനത്തിന് ഒരു വലിയ രീതിയിലേക്ക് എത്താൻ പറ്റും. അതിന് നമ്മുടെ മുൻഗാമികൾ, പിന്നെ നമുക്ക് മുൻഗാമികളായിട്ടുള്ള കമ്പനികൾ, ഞാൻ പേരെടുത്ത് പറയുന്നത് ശരിയല്ലല്ലോ, കാരണം വലിയ കമ്പനികൾ കേരളത്തിൽ നിന്ന് തന്നെ ഉണ്ട്. അവരൊക്കെ നമുക്കൊരു റോൾ മോഡൽസായി വന്നു. അപ്പോൾ നമുക്ക് കുറേ പേർക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റുക, കുറേ ബ്രാഞ്ചുകൾ ആരംഭിക്കാൻ പറ്റുക, അതിൻ്റെ വ്യാപ്തി, വളർച്ച, ആ സാമ്പത്തിക മേഖലയിൽ ഉണ്ടാകുന്ന ഉയർച്ച, അതൊരു പാഷനായിട്ട് എടുത്തു. അതാണിപ്പോൾ എൻ്റെ പാഷൻ എന്ന് പറയുന്നത്. ഈ ധനകാര്യ മേഖലയിൽ ഒരുപാട് ബ്രാഞ്ചുകളും ഒരുപാട് പേർക്ക് തൊഴിൽ കൊടുക്കുന്ന വലിയൊരു പ്രസ്ഥാനമായിട്ട് പടുത്തുയർത്തണം എന്നുള്ളതാണ്.
അപ്പോൾ നമ്മുടെ ഈ സ്ഥാപനം ഇപ്പം എവിടെയൊക്കെയാണ് ഉള്ളത്?
ഇപ്പോൾ ഞങ്ങൾ ജോളോക്ക് ആണെങ്കിൽ തൃശ്ശൂർ, എറണാകുളം, പാലക്കാട്, മലപ്പുറം. ഇപ്പോൾ അടുത്ത മാസം തൊട്ട് തമിഴ്നാട്ടിൽ ആരംഭിക്കുന്നു. ഇനി തിരുവനന്തപുരം തൊട്ടുള്ള മറ്റ് സൗത്ത് കേരളം മൊത്തം നമ്മൾ ബ്രാഞ്ച് ഓപ്പറേഷൻ പോവുകയാണ്. വിത്തിൻ 6 months അവിടെയൊക്കെ നമ്മൾ ഓപ്പറേറ്റ് ചെയ്യും. ഈ
നമുക്കൊരു ഒരു ഡ്രീം പ്രൊജക്റ്റ് അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, നമുക്കൊരു ആഗ്രഹം.
ഡ്രീം എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ജോറോക്കിനെ എൻ്റെ ഒരു മനസ്സിൽ ഒരു സൗത്ത് ഇന്ത്യ ഓപ്പറേഷൻ എത്തിക്കണം. വിൻകോസ്റ്റ് ഗ്രൂപ്പിനെ തൃശ്ശൂർ ജില്ലയുടെ ഒരു പ്രധാനപ്പെട്ട സ്ഥാപനമായിട്ട് ഇപ്പം എല്ലാവരും മനസ്സിലുണ്ടത്, അതൊന്നും കൂടിയും ദൃഢപ്പെടുത്തണം. അതിൻ്റെ എക്സ്പാൻഷനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ സർ, ഇത് കൂടാതെ നമ്മളിപ്പം ബിസിനസ് കൂടാതെ നമ്മൾ എന്തൊക്കെ പ്രവർത്തനങ്ങളുണ്ട് സാറിന്?
ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, രണ്ട് അസോസിയേഷൻ്റെ ഭാരവാഹിത്വമുണ്ട്. ഓൾ കേരള ചിട്ടി ഫാർമേഴ്സ് അസോസിയേഷൻ്റെ സ്റ്റേറ്റ് ഓർഗനൈസിങ് സെക്രട്ടറിയാണ്. നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ കമ്പനിയുടെ സ്റ്റേറ്റ് ജനറൽ സെക്രട്ടറിയാണ്. പിന്നെ ചാരിറ്റിയാണ് എൻ്റെ ഒരു പ്രധാനപ്പെട്ട മനസ്സിലുള്ളൊരു ആഗ്രഹം. അതിപ്പോൾ വലിയ ഗൗരവമായിട്ടും കാര്യപരമായിട്ടില്ല, എന്നാലും ചാരിറ്റി ഒരുപാട് ചെയ്യാൻ എൻ്റെ പരിധിയിൽ നിന്ന്, വലിയൊരു രീതിയിലല്ല, എൻ്റെ പരിധിയിൽ നിന്ന് ചെയ്യാൻ ആഗ്രഹിക്കുന്നു.
നമ്മളെ സർക്കിളിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അപ്പോൾ എൻ്റെ ഒരു പ്രധാനപ്പെട്ട ചാരിറ്റി എന്ന് പറയുന്നത് ഇപ്പോൾ പ്രായമായ എനിക്ക് അമ്മയാണ് എൻ്റെ ഒരു ഇത് വീക്ക്നെസ് ആയിരുന്നു അന്നും ഇന്നും. അപ്പോൾ അമ്മ എൻ്റെ ഒരു റോൾ മോഡലാണ്. അതുകൊണ്ട് തന്നെ പ്രായമായ ആളുകളെ ടൂർ കൊണ്ടുപോവുക. കാരണം മക്കളുണ്ടായിട്ടും അവർ ചിലപ്പോൾ എറണാകുളം കണ്ടിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ തൃശ്ശൂർ വേറെ മറ്റ് അങ്ങനെ ഒരു വർഷത്തിൽ ഒന്ന് രണ്ട് മറ്റു ആരെങ്കിലും അസോസിയേറ്റ് ചെയ്ത് അവർക്ക് വേണ്ട യാത്രാ സൗകര്യങ്ങളും ഒക്കെ ഒരുക്കി കൊടുക്കുന്ന ഒരു സംവിധാനം.
ആ ഒറ്റപ്പെട്ടു പോകുന്നൊരവസ്ഥ.
അതാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു കീ ഒരു ഏരിയ. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞില്ലേ, വയസ്സായ ആളുകളുടെ രീതിയിലേക്കാണ് പോകുന്നത്. എൻ്റെ ഒരു ഡ്രീം പ്രൊജക്റ്റ് എന്ന് പറയുന്നത് ഒരു അമ്മ വീട് ഉണ്ടാക്കണം എന്നുള്ളതാണ്. ഒരു പക്ഷേ ഞാനത് അമ്മ വീട് എന്നുള്ളതെങ്കിൽ തന്നെ ഒരു 10-20 അമ്മമാരെ ഞാൻ അഡോപ്റ്റ് ചെയ്തെടുക്കുന്ന രീതിയിലേക്ക് പോകുന്നൊരു കാഴ്ചപ്പാട് എനിക്കുണ്ട്.
ഓ,
പിന്നത്തെ എൻ്റെ ഒരു പാഷൻ വരും അതായിരിക്കും.
ശരിക്കും പറഞ്ഞാൽ അത് ഭയങ്കര വലിയ ഉത്തരവാദിത്തമാണ്.
ആണ് അതായിരിക്കും എൻ്റെ ഒരു ഈ ബിസിനസ് മാറ്റി നിർത്തിയ എൻ്റെ മനസ്സിലുള്ളൊരു പ്രൊജക്റ്റ് അതാണ്.
തീർച്ചയായിട്ടും അതൊരു ഭയങ്കര ഒരു നല്ലൊരു കാര്യമാണ്. കാരണം നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടി സമയം കണ്ടെത്തി അവർക്ക് വേണ്ടി നമ്മൾ കൊടുക്കുന്ന നമ്മുടെ സമയം അതൊരു വലിയ കാര്യമാണ്. കാരണം ഇപ്പോൾ കുട്ടികൾക്കാണെങ്കിലും ആർക്കാണെങ്കിലും, ഇപ്പോൾ വയസ്സായവരെന്ന് മാത്രം ഞാൻ പറയില്ല, കുട്ടികൾ പോലും ഉണ്ട്. തിരക്ക് കാരണം ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല പാരൻസിന്, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ അച്ഛന്മാരെ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, അമ്മയെ പറ്റുന്നില്ല. ആ ഒരു സിറ്റുവേഷനിൽ ഇതുപോലൊരു കാര്യം ചെയ്യാന്ന് പറയുന്നൊരു വലിയ കാര്യം തന്നെയാണ്. പിന്നെ ഇതല്ലാതെ വേറെ എന്താണ്?
വേറെ ഇതാണ് എൻ്റെ ഒരു ഇത് പറഞ്ഞു. പിന്നെ ഈ രണ്ട് സംഘടനയിൽ ഞാൻ നേരത്തെ പറഞ്ഞ നിക്ഷേപകർക്ക് പണം മുടക്കുന്ന ആളുകൾ എവിടെ നിക്ഷേപിക്കുക, അവരുടെ ബോധവൽക്കരണം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോർ ഏരിയ അടുത്തത് അതാണ്.
ഓക്കെ,
ഇൻവെസ്റ്റേഴ്സിനെ ബോധവൽക്കരിക്കുക, ചതിയിൽപ്പെടാതിരിക്കുക. രണ്ട് തരത്തിലാണ് ചതിയിൽപ്പെടുമ്പോൾ ഉണ്ടാകുന്നത്, ഈ ഇൻഡസ്ട്രിക്ക് ഉണ്ടാകുന്ന വീഴ്ച, അവർക്ക് വ്യക്തിപരം ഉണ്ടാകുന്ന വീഴ്ച. അപ്പോൾ അതിന് ഒരു ബോധവൽക്കരണം, അത് എൻ്റെ ഏറ്റവും അത് ഈ സംഘടനാ തലത്തിൽ തന്നെ നമ്മൾ ചർച്ച ചെയ്യപ്പെടുകയും എവിടെ അവസരം കിട്ടിയാലും അതിന് സമയം കളയാറില്ല.
ചെയ്യണം.
ഞാൻ കേരള വിഷൻ്റെ വേദിയിലും പറഞ്ഞത് ഇതുതന്നെയാണ്. അവാർഡ് തരണമെന്നൊക്കെ നിങ്ങളൊരു അവാർഡ് തന്നിട്ടുണ്ട്, ആ വേദിയിലും ഞാൻ തന്നെ പറഞ്ഞത്.
അതെ. ഓക്കെ, സാറിൻ്റെ ഫാമിലിയെ പറ്റി.
ഫാമിലി വൈഫ് ദീപ്തി, അവരും കുടുംബിനിയല്ല, അത്യാവശ്യം അപ്ലയൻസ് ഗാലറിയൊക്കെ ഉള്ളപ്പോൾ ഷോപ്പിലൊക്കെ പോയിരുന്നു.
സാറിനെ ഹെൽപ്പ് ചെയ്യാറുണ്ട് എല്ലാ കാര്യത്തിലും.
അത്യാവശ്യം പല ഇതിലും കാര്യങ്ങൾ നോക്കുന്നവരാണ്. മക്കൾ രണ്ടുപേരാണ്.
രണ്ടുപേർ.
ഒരാൾ ദന്തിസ്റ്റാണ്, മാരീഡാണ്. അവരെ എറണാകുളം വൈലോപ്പള്ളിയിലേക്കാണ് മാരി ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ മകള് MSc forensic Australia Melbourne university കഴിഞ്ഞു. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നമ്മുടെ ആ കുട്ടികൾക്കൊക്കെ ഇപ്പോൾ ഇവിടെ ഒരു അവസരമില്ല നമ്മൾ പക്ഷെ അത് എന്നെ സംബന്ധിച്ച് ശരിയായിട്ടുള്ള ഒരു കാഴ്ചപ്പാടല്ല. പക്ഷെ അവരുടെ താല്പര്യത്തിനനുസരിച്ച് അങ്ങനെ വ്യക്തി താല്പര്യമാണ്.
വ്യക്തി താല്പര്യം ഉണ്ടാവുമല്ലോ എല്ലാവർക്കും.
അപ്പോൾ അവർ അങ്ങനെ അവിടെ നിൽക്കുന്നു. അവിടെ ഇപ്പോൾ ഒരു കോഴ്സ് കഴിഞ്ഞ് PG കഴിഞ്ഞു, ഇനി വീണ്ടും ഒരു കോഴ്സ് ചെയ്യണം, PhD എടുക്കണമെന്നാണ് അവർ പറയുന്നത്. അതിൻ്റെ ഒരു നടക്കുന്നു. സന്തോഷം, സുഖകരം.
ഇപ്പം കൂടെയുള്ള സ്റ്റാഫ്സ് എത്രമാത്രം സപ്പോർട്ടീവാണ്?
വളരെ അവരാണ് എൻ്റെ ബാക്ക് ബോൺസ് എന്ന് പറയുന്ന സ്റ്റാഫാണ്. ഞാൻ എപ്പോഴും പറയുന്നു, നല്ല സ്റ്റാഫുകൾ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ എവിടെയും ഏത് മേഖലയിലും നല്ല ജോലിക്കാരെ കിട്ടാനെന്ന കാര്യത്തിൽ ബുദ്ധിമുട്ടുണ്ട്.
തീർച്ചയായിട്ടും.
കാരണം നമ്മൾ പറയും തൊഴിലില്ലായ്മയൊക്കെ പറയുമ്പോൾ പോലും അന്വേഷിച്ച് നടന്നാൽ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് 99% നമ്മളുടെ ധൈര്യവും ശക്തിയും സ്റ്റാഫുകളാണ്.
കാരണം നമ്മളൊരു സ്ഥാപനത്തിൽ ഇപ്പോൾ സാർ രണ്ട് സ്ഥാപനങ്ങളുണ്ട്. ഇപ്പോൾ ഒന്നിന്ന് മാറി അവിടത്തേക്ക് പോകുമ്പോൾ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കണം. അപ്പോൾ നമ്മൾ എത്രമാത്രം അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ അത്രയും സപ്പോർട്ട് നമ്മൾ തിരിച്ചും അവർക്ക് നമ്മൾ കൊടുക്കണമല്ലോ.
തീർച്ചയായിട്ടും കുടുംബ ബന്ധത്തിലാണ് പോകുന്നത് നമ്മൾ. പക്ഷെ 99% സ്റ്റാഫാണ് നമ്മളുടെ നട്ടെല്ല്, അതിലൊരു തർക്കമില്ല. പ്രൊമോട്ടേഴ്സിനെക്കാട്ടിലും ഡയറക്ടേഴ്സിനെക്കാട്ടിലും കമ്മിറ്റഡ് ആയിട്ടുള്ള സ്റ്റാഫുകളുണ്ട് എന്നുള്ളത് തന്നെയാണ് എനിക്ക് പീസ് ഓഫ് മൈൻഡ്.
സ്വസ്ഥമായിട്ട് നമ്മൾക്ക് ഇരിക്കാൻ പറ്റുന്നത്,
അല്ലെങ്കിൽ എന്നോട് പലരും ചോദിക്കാറുണ്ട്, ഇതൊക്കെ എങ്ങനെ കൊണ്ടുനടക്കാം?
മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്.
നമുക്ക് അവരെ ഡിപ്പെൻഡ് ചെയ്യാം, പ്യുവർലി ഡിപ്പെൻഡ് ചെയ്യാം.
അതെ. ഇന്ന് നമ്മൾ കേരള വിഷൻ്റെ സക്സസ് പാത്തിലൂടെ നമ്മൾ പരിചയപ്പെട്ടത് ശിവകുമാർ സാറിനാണ്. അദ്ദേഹം നമുക്ക് ഒരുപാട് വിശേഷങ്ങൾ പറഞ്ഞു തന്നു. ഒരു ചിട്ടി എടുക്കുമ്പോൾ എന്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം, ഒരു ലോൺ എടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, ഒരു നിക്ഷേപകൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്. ഒരുപാട് വിശേഷങ്ങൾ നമ്മളിന്ന് സക്സസ് പാത്തിലൂടെ അറിഞ്ഞു കഴിഞ്ഞു. മറ്റൊരു വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി.